ഹേ ഗായ്സ്, ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വിഷു കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ച, എന്നാലും സാരമില്ല, വിഷു ഒരുക്കങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാവേ. കുഞ്ഞുണ്ണി ഉറങ്ങാൻ ഒത്തിരി ലേറ്റായി, അതുകൊണ്ട് കണി ഒരുക്കാനും താമസിച്ചു. ഇപ്പം ദേ ഞാനീ തൂക്കുന്നത് പതിനൊന്നര മണിക്കാട്ടോ. ഞാൻ തൂത്ത് കഴിഞ്ഞിട്ട് അമ്മ അവിടെ എല്ലാം തുടച്ചു. ഇത് കണ്ടോ, ഇതാട്ടോ നമ്മുടെ പുതിയ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ദേ ഞങ്ങൾ തുടങ്ങുവാണേ. ആദ്യം ഉണ്ണിക്കണ്ണൻ തട്ടത്ത് വെക്കാൻ നോക്കി, അത് ശരിയായില്ല. പിന്നെ ഞങ്ങൾ മാറ്റി വെച്ച് സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഓരോന്നായി കൊണ്ടുകൊടുത്തു, അമ്മ അതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. എല്ലാം കഴിഞ്ഞു, ഇനി കൊന്നപ്പൂ വയ്ക്കാം. ഇപ്രാവശ്യം നമുക്ക് ഒത്തിരി കൊന്നപ്പൂ കിട്ടി. അച്ഛൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്നതാ. ദേ കണ്ടോ, കണി ഒരുക്കിയതിൽ വെക്കാൻ ഞാനും കൊടുത്തു പത്ത് രൂപ. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ടു. ഇപ്പൊ ഉണ്ണിക്കണ്ണനെ നോക്കിയേ, എന്താ ഭംഗി. രാവിലെ അമ്മ കണി കാണിച്ചു. എനിക്ക് മുമ്പേ കുഞ്ഞുണ്ണി കണിയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. രാവിലെ വിളക്കൊക്കെ കൊളുത്തി വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞുണ്ണി ദേ മുന്തിരി തപ്പി തുടങ്ങി. ചെക്കൻ തീറ്റക്കാരി മാത്രമേ ഉള്ളൂ എപ്പോഴും. പിന്നെ വിഷു കഴിഞ്ഞിട്ടും കിട്ടി എനിക്കും കുഞ്ഞുണ്ണിക്കും. പിന്നെ ഒരു കോമഡി ഉണ്ടായിരുന്നേ. കണ്ടോ, ഞാൻ തുമ്മിയതുപോലെ അവനും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിഷുക്കണി അടിപൊളിയായി. ബൈ.